തന്റെ മകനായ
തേരഹ തന്റെ മകനായ അബ്രഹാമിനെയും ഹാരാന്റെ മകനായ, അപ്പൊ ആരാ കൊണ്ടുപോകുന്നത്?
അബ്രാമിനെയും ഹാരാന്റെ മകനായ തന്റെ പൗത്രൻ ലോത്തിനെയും
അതൊന്ന് വായിച്ചാട്ടെ. ഭാര്യയായി മരുമ മരുമകളായ തന്റെ മകനായ അബ്രഹാമിന്റെ ഭാര്യയായി
മരുമകളായ സാറായെയും കൽദയരുടെ പട്ടണമായ ഊരിൽ നിന്ന്
ആ മരുമകളായ സാറായും കൂട്ടി കൽദയ പട്ടണമായ ഊരിൽ നിന്ന് കനാൻ ദേശത്തെ പോകുവാൻ പുറപ്പെട്ടു.
കനാൻ ദേശത്തേക്ക് പോകുവാൻ പുറപ്പെട്ടു. അവർ ഹാരാൻ വരെ വന്ന്
അവിടെ അവർ ഹാരാൻ വരെ വന്ന് അവിടെ പാർത്തു.
അവിടെ പാർത്തു. തേരഹിന്റെ ആയുഷ്കാലം ഇരുന്നൂറ്റഞ്ച്
തേരഹന്റെ ആയുഷ്കാലം ഇരുന്നൂ ഇരുന്നൂറ്റഞ്ച് സംവത്സരമായിരുന്നു.
നൂറ്റി ഇരുപത്തഞ്ച് ഇരുന്നൂറ്റഞ്ച് തേരഹ ഹാരാനിൽ വെച്ച്.
തേരഹ ഹാരാനിൽ വെച്ച് മരിച്ചു. ദൈവം പറഞ്ഞു, യവനെ മുന്നോട്ട് വിടാത്ത ശക്തി തേരഹ. Praise the Lord. ആരാ? ഏ ഇപ്പൊ നമ്മൾ ചിന്തിക്കണം, ദൈവത്തിന്റെ വിളിയേക്കാൾ, ദൈവം നമുക്ക് തരുന്നിരിക്കുന്ന ദർശനത്തെക്കാൾ ആ ദർശനത്തെ തടയുന്ന ചില ശക്തികളുണ്ട്. അത് നമ്മുടെ ഭവനത്തിലായിരിക്കും. Praise the Lord. അത് നമ്മുടെ സഹോദരങ്ങളായിരിക്കാം, നമ്മുടെ പിതാവായിരിക്കാം, നമ്മുടെ മക്കളായിരിക്കാം. ദൈവം നമുക്ക് തന്നിരിക്കുന്ന ദർശനത്തിനനുസരിച്ച് മുന്നോട്ട് പോകാതെ നിന്നെ തടയുന്നതായ ചില ശക്തികളുണ്ട്. കരങ്ങളടിച്ചൊന്ന് സ്തോത്രം ചെയ്ത് ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ടെ. ആ ശക്തി തകർക്കപ്പെട്ടെങ്കിൽ മാത്രമേ, ഓ ഉടവ അരവലവ, ആ പാരമ്പര്യത്തിന്റെ ശക്തി തകർക്കപ്പെട്ടെങ്കിൽ മാത്രമേ നിന്നെ തടയുന്ന ചില പൈശാചിക ശക്തി ഭവനത്തിനകത്ത് വ്യാപരിക്കുന്നുണ്ട്. അത് തടയപ്പ തകർക്കപ്പെട്ടെങ്കിൽ മാത്രമേ ദൈവത്തിന്റെ പൈതല് നിന്റെ വിളി അനുസരിച്ച് നിനക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഉടവ രവ ലവ ലവ ചന്ദ്രാനുഭവ ഉടവ രഗരഗ സന്ധരാലവ. ഓ തേരക മരിച്ചതുപോലെ, ഹാരാനിൽ വെച്ച് മരിച്ചതുപോലെ അബ്രഹാമേ, ഹാരാനിൽ വെച്ച് മരിക്കാനുള്ള ഒരു വിളിയല്ല നിനക്കുള്ളത്. നിന്റെ ഭാര്യ ഓ സാറായി, ഓ മക്കളില്ലാത്തവളായി ഈ ഹാരാനിൽ വെച്ച് മരിക്കാനുള്ള വിളിയല്ല നിനക്കുള്ളത്. നിനക്ക് കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് അവിടെ ചെന്നിട്ട് നിനക്ക് സന്തതികളെ തരുമെന്ന് പറഞ്ഞതുപോലെ നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കുക, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കുക, നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങൾ അനുഗ്രഹിക്കപ്പെടുക, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കുക, നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേര് വലുതാക്കുക, നീ ഒരു അനുഗ്രഹമായിരിക്കുക. Praise the Lord, praise the Lord, praise the Lord. ആ ദൈവിക വാഗ്ദത്തം അത് ഹാരാനിൽ അവസാനിക്കുകയല്ല, അത് കനാൻ ദേശത്തെത്തെങ്കിൽ മാത്രമേ ആ വാഗ്ദത്തം നിറവേറൂ. ദൈവത്തിന്റെ പൈതലേ, ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ നിറവേറേണ്ടതിന് നിന്റെ കുടുംബം പാതി വഴിയിൽ ഇരിക്കരുത്. Praise the Lord.
നമ്മൾ ഉപവാസമോ, ഇരുപത്തൊന്ന് ദിവസം ഉപവാസമോ, ആരും അറിയുന്നില്ല. ആ, ആമേൻ. അച്ചായ എന്തുണ്ട് വിശേഷം? ആ, ഞാൻ ഇരുപത്തൊന്ന് ദിവസം ഉപവാസമോ പാസ്റ്ററെ. ആ, അമ്മാമേ, ആൻറ്റി, ആ, സഹോദരി എന്തുണ്ട് വിശേഷം? ആ, ഇരുപത്തൊന്ന് ദിവസം ഉപവാസം. ആമേൻ. ആ, ഏഴ് ദിവസം ഉപവാസം, മൂന്ന് ദിവസം ഉപവാസം. പക്ഷേ ആമേൻ, എന്തിനാ ഇരിക്കുന്നതെന്നുള്ള കാര്യം ഒരു പക്ഷേ പറയത്തില്ല. പക്ഷെ ഉപവാസോ, നമ്മൾ നമ്മുടെ ഉപവാസത്തിൻ്റെ ഹിസ്റ്ററി ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ എത്ര വിടുതല ഉപവാസം കൊണ്ടുണ്ടായി, എത്ര വിടുതലുണ്ടായി, എത്ര വില- വിടുതലുണ്ടായി. ആമേൻ. നമ്മളതിൻ്റെ ഹിസ്റ്ററി പരിശോധിച്ച് നോക്കിയാൽ നമുക്കറിയാം, ആമേൻ, പലതിനും വിടുതലുണ്ടായിട്ടില്ല, ബഹുഭൂരിപക്ഷത്തിനും വിടുതലുണ്ടായിട്ടില്ല, തൊണ്ണൂറ് ശതമാനത്തിനും വിടുതലില്ലാതെ ഇപ്പോഴും ഉപവസിച്ച് പ്രാർത്ഥിക്കുക. എന്താ വിഷയം എന്നറിയാമോ? കുഞ്ഞെ, നീ ഹാരാനില്ല, നീ ഹാരാനിന്ന് പുറത്തു വാ. നിന്റെ വിശ്വാസ യാത്ര നീ മുന്നേറ്. നിന്നെ തടയുന്ന ശക്തികളെ, അന്ധകാരത്തിന്റെ ശക്തികളെ നീ ആത്മാവിൽ ശാസിച്ച് അതിന്റെ മേൽ നീ ജയമെടുക്കുക. അത് ജഡത്തിൽ നിനക്ക് തോൽപ്പിക്കാൻ പറ്റുകയില്ല, ആത്മാവിൽ മാത്രമേ തോൽപ്പിക്കാൻ പറ്റുകയുള്ളൂ. കാരണം നിനക്കെതിരെ വ്യാപരിക്കുന്നത് ആത്മീ ആത്മാവിന്റെ അന്ധകാരത്തിന്റെ ആത്മാവിന്റെ ശക്തിയാ. Praise the Lord. Praise the Lord. അതിന് ജഡം കൊണ്ടോ നിന്റെ വർത്തമാനം കൊണ്ടോ നാല് വാക്ക് നിന്റെ വീട്ടിൽ പറഞ്ഞത് കൊണ്ടോ നീ വീട്ടിൽ വഴക്കുണ്ടാക്കുന്നത് കൊണ്ടോ നീ വീട്ടിൽ പിണങ്ങിയത് കൊണ്ടോ തീരുന്ന വിഷയമല്ല. നീ ആത്മാവിൽ അതിന്റെ മേൽ ജയമേറ്റെടുക്കണം. നിന്റെ ദർശനത്തിന് നിനക്ക് പിണക്കമല്ല ആവേശം, നിന്റെ ദർശനത്തിന് വീട്ടിൽ തർക്കമല്ല ആവേശം, നിന്റെ വീട്ടിൽ നീ ഭക്ഷണം കഴിക്കാതിരിക്കുന്നതല്ല, ദേഷ്യം വരുമ്പോ പാത്രം വലിച്ചെറിയുന്നതല്ല. Praise the Lord. അതിനേക്കാൾ അപ്പുറത്ത് നീ ആത്മമണ്ഡലത്തിൽ നീ പോരാടണം, ആത്മീയ മണ്ഡലത്തിൽ നീ യുദ്ധം ചെയ്യണം. വിശ്വസിക്കുന്നവർ കരങ്ങളടിച്ച് ദൈവത്തെ സ്തുതിച്ചാട്ടെ. Hallelujah. Praise the Lord.